മയക്കുമരുന്നിന്റെ പറുദീസയാക്കി മാറ്റിയത് ശ്രീ പിണറായി. കോടതിയിലെത്തുമ്പോഴേക്ക് അരിമാവായി പോകുന്ന മായാജാലം ആ പണത്തിന് വേണ്ടി ഈ നാടിനെ ഇല്ലാതാക്കി. നമ്മുടെ മന്ത്രി പറഞ്ഞല്ലോ കഞ്ചാവ് വലിച്ച കുഴപ്പമില്ലെന്ന്. ജയരാജനെ മാറ്റിക്കളഞ്ഞു. സഖാക്കളും വാഴ്ത്തുപാട്ടുമായി ഇടയ്ക്കിടയ്ക്ക് വരും, സർക്കാർ ഒപ്പമുണ്ട്. അമ്മ മഹിജ അനുമ്പ് കണ്ടു പറഞ്ഞു സർക്കാർ ഒപ്പമുണ്ട്. സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ അവരുടെ കീഴില. ഈ മിഷനൊക്കെ എന്ത് ചെയ്യുന്നു? അവരുടെ പിച്ച ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരു സർക്കാർ.
കേരളം ലഹരിയിൽ മുങ്ങിത്താണ അവസ്ഥയിലാണുള്ളത്. അത് സ്ഥിരീകരിക്കുന്ന സംഭവങ്ങളും വാർത്തകളും ഒക്കെയാണ് തൊട്ടടുത്ത ദിവസങ്ങളിലായി നിരനിരയായി വന്നുകൊണ്ടിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് MLA പ്രതിഭയുടെ മകനുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ MLAയും മന്ത്രി സജി ചെറിയാനും നടത്തിയ പ്രതികരണങ്ങളൊക്കെ വീണ്ടും ചർച്ചയായി മാറുകയാണ്. ഈ പുകവലിക്കുന്നതൊക്കെ വലിയ തെറ്റല്ല എന്ന രീതിയിലാണ് മന്ത്രി അന്ന് പ്രതികരണം നടത്തിയത്. MLAയും മന്ത്രിയും ഒക്കെ ഇതിനെ ഇത്തരം സംഭവങ്ങളെ ഇത്രയും ലഘൂകരിച്ച് കാണുകയാണെങ്കിൽ പൊതുസമൂഹം എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തേണ്ടത്?
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരോ കുടുംബാംഗങ്ങളോ അവർക്ക് വേണ്ടപ്പെട്ടവരോ കുറ്റകൃത്യങ്ങളിൽപ്പെട്ടാൽ യാതൊരു ലജ്ജയില്ലാതെ വന്ന് അതിനവർ ന്യായീകരിക്കും, സ്ഥിരമായി ന്യായീകരിക്കും. കണ്ണിൽ കണ്ട കാര്യങ്ങൾ അങ്ങനെ നടന്നിട്ടില്ല എന്ന് അവർ തറപ്പിച്ചു പറയും. ഇപ്പൊ ഇതേ സന്ധ്യയാവുക, അവർ പറയാ ഇപ്പം നട്ടുച്ചെന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് വിശ്വസിക്കണം.
എല്ലാവരും അതുപോലെ സമ്മതിക്കുകയും ചെയ്യാം.
എല്ലാവരും ഒരേപോലെ അങ്ങ് സമർത്ഥിക്കും, മുകളിൽ തൊട്ട് താഴെ തട്ട് വരെ. അതാണ് നടക്കുന്നത്. മയക്കുമരുന്ന് കാര്യത്തിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ മയക്കുമരുന്നിന്റെ പറുദീസയാക്കി മാറ്റിയത് ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റാണ്. ഇവിടുത്തെ എക്സൈസ് വകുപ്പ് എന്തോ അവരുടെ ഒരു പദ്ധതി ഉണ്ടല്ലോ, വിമുക്തി, ഇതിൽ നിന്നൊക്കെ എത്ര കോടിക്കണക്കിന് രൂപയാണ് അത് ബോധവൽക്കരണം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് അടിച്ചു മാറ്റുന്നത്. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു ഭാഗത്ത് നമ്മുടെ ഖജനാവിലെ കോടിക്കണക്കിന് രൂപ ഇതുപോലെ ബോധവൽക്കരണം അടക്കമുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ബോധവൽക്കരണം എന്ന് പറഞ്ഞ് അടിച്ചു മാറ്റുന്നതോടൊപ്പം മറുഭാഗത്ത് മയക്കുമരുന്ന് മദ്യത്തിൻ്റെ എന്ന് വെച്ചാൽ നമുക്കറിയാം ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത് അടച്ചിരുന്ന മുഴുവൻ മദ്യശാലകളും തുറന്നു കൊടുത്തു. കോടികളുടെ അഴിമതിയാണെന്ന് നമുക്കറിയാം. അതും പോരാഞ്ഞിട്ടാണ്, അതുകൊണ്ടും മതി വരാഞ്ഞിട്ടാണ്, അതൊക്കെ പണ ഇടപാടായിരിക്കാം എന്ന് ഏതൊരു മലയാളിക്കും അറിയാലോ. അതും പോരാഞ്ഞിട്ടാണ് മയക്കുമരുന്ന് യഥേഷ്ടം കൊണ്ടുവരുവാനുള്ള റാക്കറ്റുകളെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇത്തരം കേസുകളിൽ 90 ആണെന്ന് ആദ്യം പറഞ്ഞു, 30 ആണെന്ന് പിന്നെ റിപ്പോർട്ട് ചെയ്ത് കോടതിയിൽ എത്തിയപ്പോഴേക്കും 3 ഗ്രാമായി കുറഞ്ഞു. ഇത് ഈ പർട്ടിക്കുലർ കേസ്. അതുപോലെ എത്രയോ കേസുകളിൽ ചിലതൊക്കെ സിനിമയിൽ പറയുന്ന കണക്ക് ഹാഷിഷ് പിടിച്ചിട്ട് അവസാനം കേസ് കോടതിയിലെത്തുമ്പോഴേക്കും അരിമാവായി പോകുന്ന മായാജാലം കാണിച്ചു കൊടുത്ത് മയക്കുമരുന്നിൻ്റെ പറുദീസയാക്കി കേരളത്തെ മാറ്റുന്നതിൽ പങ്ക് വഹിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണെന്ന് ഏതൊരാൾക്കും അറിയാം. ഇത് അവർ ഈ അല്പ പണത്തിന് വേണ്ടി, അവർക്ക് ലാഭം കിട്ടുന്ന കുറച്ച് പണമായിരിക്കാം, ആ പണത്തിന് വേണ്ടി ഈ നാടിനെ ഇല്ലാതാക്കുകയാണ്. വരും തലമുറയെ നശിപ്പിക്കുന്ന ഒരു കർത്തവ്യത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് ഏർപ്പെട്ടിരിക്കുന്നത്. അതിന് ഓശാന പാടുകയാണ് സജി ചെറിയാൻ ചെയ്തത്. സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി ഇന്ത്യൻ ഭരണഘടനയെ കുന്തം കുടച്ചക്രം എന്ന് വിളിച്ച് ആക്ഷേപിച്ച മനുഷ്യനാണ്. ആ മനുഷ്യന്റെ
ഇവിടെ കൃഷി ചെയ്തില്ലെങ്കിലും നമുക്ക് പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ ആളാണ്. എന്തൊരു കൃഷിയാണെന്ന് പറഞ്ഞാൽ
എന്ത് കൃഷിയാ, അതെ, അദ്ദേഹം നേരായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മന്ത്രി സജി ചെറിയാൻ വന്നിട്ട് പറയുക, കഞ്ചാവ് പിടിച്ചാൽ MLAയുടെ മോൻ്റെ കഞ്ചാവ് വലിക്കുന്ന കണ്ട് അവനെ ഉപദേശിച്ച് വിടുകയല്ലേ ചെയ്യേണ്ട, കേസെടുക്കാൻ പാടുണ്ടായിരുന്നു.
കുട്ടികളാകുമ്പോൾ അതൊക്കെ ചെയ്യില്ല, സ്വാഭാവികമല്ലേ, വലിയ കാര്യമാക്കാണ്.
കുട്ടികളാകുമ്പോൾ ഇത് കുട്ടികൾ, ഈ മന്ത്രി സജി ചെറിയാന്റെ വാർത്ത കേൾക്കുന്ന കേരളത്തിലെ കുട്ടികൾ, നമ്മുടെ മന്ത്രി പറഞ്ഞല്ലോ കഞ്ചാവ് വലിച്ചാൽ കുഴപ്പമില്ലെന്ന്, MDMA അല്ല അതിൻ്റെ അപ്പുറം വലിച്ചാലും കുഴപ്പമില്ലെന്ന് മന്ത്രി പറഞ്ഞെന്ന് പറഞ്ഞ് നാളെ കുട്ടികൾ അങ്ങോട്ട് പോകും. മന്ത്രി എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ സ്വാധീനിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ കാണും, അല്ലെ അദ്ദേഹം മന്ത്രി
MLA അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്, നിസ്സാരമാക്കാണ്.
അതെ MLA ഒരു അമ്മയെന്ന നിലയിൽ സ്വാഭാവികമായും മകനെ ഇത്തരം ഒരു കാര്യത്തിൽ പിടിച്ചു എന്നറിഞ്ഞാൽ മാനസികമായി ഒരുപാട് പ്രയാസം ഉണ്ടാകും, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അതിനപ്പുറത്ത് അവരൊരു പൊതുപ്രവർത്തകയാണ്, അവരൊരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഞാൻ പറയുന്നു, അവർ പറയേണ്ടിയിരുന്നത് എൻ്റെ മകനങ്ങനെ പോകുമെന്ന് അമ്മ അറിയണമെന്നില്ല. അമ്മയെ പക്ഷെ ആ മകൻ തെറ്റ് ചെയ്ത അമ്മയെ ക്രൂശിക്കുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. പക്ഷേ അമ്മ ഇങ്ങനൊരു വിവരം കേൾക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് അങ്ങനെ ചെയ്ത് കാണില്ല എന്ന വിശ്വാസത്തോടൊപ്പം തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പറഞ്ഞ് തിരുത്തുകയും നിയമപരമായ നടപടി അവൻ നേരിടട്ടെ എന്ന് പറയുകയല്ലേ വേണ്ടുന്നത്. ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് തെളിയിക്കാലോ. അല്ലാതെ ചെയ്യില്ല എന്ന് ഉറപ്പെടുത്ത് മറ്റു അത് പറഞ്ഞവരെയൊക്കെ വിമർശിക്കുകയും മാധ്യമപ്രവർത്തകരെ ജാതി പറയുന്ന രീതിയിൽ വരെ ആക്ഷേപിക്കുക, ഇത് അത് പലയിടത്തും നമ്മൾ കാണാറുണ്ട്, എല്ലായിടത്തും.
വലിയ രീതിയിൽ ആക്ഷേപിച്ചിരുന്നല്ലോ മാധ്യമപ്രവർത്തകർ.
പക്ഷെ ഇവരെ പോലെ ഒരാളെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ചിലപ്പം എൻ്റെ മകൻ എന്തെങ്കിലും കുറ്റം തെറ്റ് ചെയ്തെന്ന് ആരെങ്കിലും ശ്രദ്ധയപ്പെട്ട് വന്ന് പറഞ്ഞാൽ പറയുന്നവരെ വെക്കിട്ടല്ലല്ലോ കയറേണ്ടത്. എൻ്റെ കുഞ്ഞ് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിച്ച് ബോധ്യപ്പെട്ട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള സാധ്യമായ മുഴുവൻ വഴികളും എനിക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിച്ച് കുഞ്ഞിനെ നേരെയാക്കിയല്ലേ വേണ്ടുന്നത്. അതിന് പകരം എന്തായാലും അവൻ ആ കൂട്ടത്തിൽ പോയിരുന്നെന്ന് അവർ സമ്മതിക്കുന്നു. നമ്മുടെ കൺമുന്നിൽ കാണുന്നതിന് അവർ വെല്ലുവിളിക്കുക, അത് അവരെ കുറ്റമല്ല, ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശൈലി അവർ പ്രകടിപ്പിച്ചു, അത്രേ ഉള്ളൂ.
അല്ല, അവിടെ ഒരു വലിയൊരു ഇത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡെപ്യൂട്ടി കമ്മീഷണറെ, എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറെ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതാണ്.
ജയരാജനെ മാറ്റിക്കളഞ്ഞു. അതാ എന്ത് സന്ദേശമാണ് ഇവർ കൊടുക്കുന്നത്? ഒക്കെ പുതിയ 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 ടെക്നിക്സ് എൻ്റെ തമ്പുരാനെ, നമുക്കൊന്നും ഇതൊന്നും മറ്റുള്ളവർ പറഞ്ഞാണ് നമ്മൾ കേൾക്കുന്നത്.
ഉപയോഗിക്കുന്ന സാധനമാണ്
ആ കേൾവിയിലോ ബോധ്യത്തിലോ അറിവിലോ ഇല്ലാത്ത കാര്യങ്ങൾ പുതിയ പുതിയ മാനങ്ങളും അർത്ഥങ്ങളും ഒക്കെയാണ് അവർ കൊണ്ടുതരുന്നത്. അപ്പോൾ അതിന് പിടിച്ച് സത്യസന്ധമായി ജോലി ചെയ്ത ഒരു ഉദ്യോഗസ്ഥനെ മാറ്റുന്നത് വഴി ഈ മയക്കുമരുന്ന് സംബന്ധിച്ച് എന്ത് സന്ദേശമാണ് കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കുന്നത്? സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പ് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ആ justice delayed is justice denied എന്നാണ് നവീൻ ബാബുവിന്റെ കേസിൽ വളരെ കൃത്യമായി പറയാം. അത് ഡിലേ ചെയ്യിപ്പിക്കാൻ വേണ്ടി നീതി നടപ്പാക്കാതിരിക്കും.
CBI അന്വേഷണം വേണ്ടെന്നൊരു CBI പേടിക്കുന്നവരാണ്
CBI സംശയം എന്താ CBI പിടിക്കുന്നത്? ഏത് കേസിലേക്ക് CBI വന്നാൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ CPM നേതാക്കന്മാരൊക്കെ ഭംഗിക്ക് പറയാറുണ്ട് ഞങ്ങൾക്കൊരു ഭയവുമില്ല, അന്വേഷണം നടക്കട്ടെ. ഇന്ന് പിന്നെ എന്തിനാ CBI വേണ്ടെന്ന് പറയുന്നത്? കൃപേഷ് ശരത്ലാൽ കേസിലടക്കം ഷുഹൈബിന്റെ കേസിലടക്കം ഓരോ കേസിലും CBI അന്വേഷണം വരുമ്പോൾ അന്വേഷണം നടത്താതിരിക്കാൻ നമ്മൾ സാധാരണക്കാരായ നമ്മളുടെ ഒട്ടുസൂചി വാങ്ങുമ്പോൾ പോലും ഉള്ള നികുതിപ്പടി ഈ എല്ലാ സാധനങ്ങളും വാങ്ങിയും നമ്മളല്ലാതെ ഡയറക്റ്റ് ടാക്സ് ആയിട്ട് കൊടുക്കുകയും ചെയ്യുന്ന നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് കോടികൾ കൊടുത്ത് വക്കീലന്മാരെ കൊണ്ടുവന്ന് CBI തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
സഖാക്കൾക്ക് തന്നെയാണോ അപ്പോൾ ഈ ആഭ്യന്തരം നിലനിൽക്കുന്നത്?
സംശയം എന്താ? പിണറായി വിജയൻ ആഭ്യന്തര മന്ത്രി ആയതിനു ശേഷം സഖാക്കളുടെ സംരക്ഷണത്തിനായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മാറി. എന്നിട്ട് പിണറായി വിജയനും അവരുടെ സഖാക്കളും വാഴ്ത്തുപാട്ടുമായി ഇടയ്ക്കിടയ്ക്ക് വരും, സർക്കാർ ഒപ്പമുണ്ട്. ആരുടെ ഒപ്പമുണ്ട് സർക്കാർ? പിണറായി വിജയനെ കണി കണ്ടുണരുന്ന ഒരേ ഒരാളെ കേരളത്തിൽ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പോലും അങ്ങനെ കണി കണ്ടുണരുന്ന അങ്ങനെ പർപ്പസ്ഫുള്ളി ചെയ്യാറില്ലായിരിക്കും. അത്രയ്ക്ക് ആരാധിക്കുന്ന ഒരു കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിക്കണമെന്ന് പറഞ്ഞ അമ്മ മഹിജയെ തിരുവനന്തപുരത്ത് DGP ഓഫീസിൻ്റെ മുന്നിലിട്ട് പോലീസ് വലിച്ചിഴയ്ക്കുന്ന കാഴ്ച ഇന്ന് തെരുവിൽ വഴുതക്കാട് റോഡിൽ വലിച്ചിഴയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ല. അവിടെയും സർക്കാർ പറഞ്ഞു, അമ്മ മഹിജ അനുമ്പ് കണ്ടപ്പോൾ പറഞ്ഞു സർക്കാർ ഒപ്പമുണ്ട്.
സ്ത്രീകളോടൊപ്പം, അമ്മയോടൊപ്പം.
എന്നിട്ട് സർക്കാർ ആരുടെ? അമ്മയോടൊപ്പം. അമ്മ പക്ഷെ ഒപ്പം നിന്നത് ആരുടെ ഒപ്പം? അതിൽ കുറ്റവാളികളുണ്ട്. ഏത് കേസിലാണ്? വടക്കാഞ്ചേരി ജയന്തന്റെ പീഡന കേസ് സർക്കാർ ഒപ്പമുണ്ട്, ഇരയോടൊപ്പമുണ്ട്. ഒപ്പം ഉണ്ടായിരുന്നോ? പീഡകരോടൊപ്പമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. കരുവന്നൂർ അഴിമതി കേസ് ആരോടൊപ്പം ഉണ്ടായിരുന്നത്? ഏത് കേസ് ഇനി പറഞ്ഞുകൊണ്ടിരുന്നാൽ 24 മണിക്കൂറും പറഞ്ഞാൽ തീരാത്തത്ര കേസുകളിൽ കുറ്റവാളികളോടൊപ്പം ഉറച്ചു നിൽക്കുന്ന, പാറ പോലെ ഉറച്ചു നിൽക്കുന്ന സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ഗവൺമെന്റിനെയും ഭരിക്കുന്ന പാർട്ടിയെ CPM-നെയും നമ്മൾ കണ്ടു. അവിടെ ഒരിടത്തും ഇരകളോടൊപ്പവും വേദനിക്കുന്നവരോടൊപ്പവും അവർ ചേർന്നു. ഇപ്പൊ തന്നെ പത്തനംതിട്ടയിൽ ഒരു കേസ് വരുന്നു, 60 പേര് പീഡിപ്പിച്ച ഒരു ദളിത് കുട്ടിയെ കായിക കേരളത്തിലാണ്, ഇന്നുമാണ് 2024-ലാണ്.
കേരളത്തിലാണെന്നുള്ളത്
എന്നിട്ട് ഈ ഒരു സർക്കാർ സംവിധാനവും അറിഞ്ഞിട്ടില്ല. മന്ത്രി വീണ ജോർജ് വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ ചുമതല വഹിക്കുക, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ അവരുടെ കീഴില. ഈ മിഷനൊക്കെ എന്ത് ചെയ്യുന്നു? കോടികൾ അഴിമതി നടത്താനല്ലാതെ ഈ നാട്ടിലെ പാവങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഉതകുന്നില്ല എന്നതിന്റെ അവസാനത്തെ ദൃഷ്ടാന്തമല്ലേ ഇത്? ഇത്രയും നാൾ എങ്ങനെ അറിയാതിരിക്കുക? എത്ര ഏജൻസികളെ പ്രവർത്തിക്കുന്ന സോഷ്യൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട്, പെൺകുട്ടികളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട്, വിശേഷിച്ച് ആദിവാസി ദളിത് വിഭാഗം അവരുടെ വിഭാഗങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വലിയ കേസ്.
സംരക്ഷണത്തിന് തീർച്ചയായും കുഴിനെല്ലി കേസിനേക്കാളും വലിയ കേസാണ്.
എത്ര കോടികളാണ് ഇവർക്ക് ഇവരുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് സർക്കാർ ചെലവഴിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. ഈ സർക്കാർ ഇവിടെ ഒരു ഭരണമുണ്ടോ? ഏത് കാര്യം നടക്കുന്നു? ഏത് രാഷ്ട്രീയക്കാരെ ഏതെങ്കിലും കേസിൽപ്പെടുത്തി എങ്ങനെയും ആക്കാമോ, മോശക്കാരാക്കാം, സൈബർ സഖാക്കൾ സോഷ്യൽ മീഡിയ വന്ന് കൂട്ടത്തോടെ വെട്ടുക്കിളി ആക്രമണം നടത്തി നിശബ്ദരാക്കാമോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളല്ലാതെ പാവപ്പെട്ട കർഷകരെ ഉൾപ്പെടുന്ന എല്ലാ ജനവിഭാഗങ്ങളുടെയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പറ്റുന്നവരുടെ പെൻഷന് കൈയിട്ട് വാങ്ങി. പെൻഷൻ ഉള്ളത് കൊടുക്കത്തില്ല. ആകെപ്പാടെ വല്ലപ്പോഴും ഒരു 5-6 മാസം കൂടുമ്പോൾ ഒരു മാസം കൊടുക്കുന്ന 1600 പെൻഷൻ പലർക്കും 1200, 300, 200, 100 പല രൂപത്തിലാണ് കിട്ടുന്നത്. ഇതൊക്കെ എവിടെ പോകുന്നു? ഒരു മര്യാദയില്ലാതെ പാവങ്ങളെ കൊള്ളയടിക്കുന്ന, അവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരു സർക്കാർ.